ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ ചാനലിൽ ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ബ്ലാക്ക് സോൾജർ ഫ്ലൈയുടെ ലാർവ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ബക്കറ്റിനകത്ത് ഒരു കുറച്ച് സെറ്റിങ്സ് ഒക്കെ വെച്ചുകൊണ്ട് ഒരു സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഡെമോ പോലെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്തതാണ്. അത് കണ്ടിട്ട് ഇപ്പോൾ നമ്മുടെ മെസ്സേജ് ബോക്സിൽ ബി എസ് എഫ് ലാർവയെക്കുറിച്ചുള്ള മെസ്സേജുകൾ കൂടുതൽ വരുന്നുണ്ട്. എന്താണ് പെട്ടെന്ന് ഇപ്പം അങ്ങനെ വന്നു തുടങ്ങിയതെന്ന് അറിയില്ല. അതിലൊരു ചോദ്യം ചോദിച്ചത്, നമുക്കിങ്ങനെ ബക്കറ്റും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ ലാർവ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമോ, തേങ്ങാ പിണ്ണാക്ക് വെച്ച് ലാർവ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചൊരു സുഹൃത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് തീർച്ചയായിട്ടും പറ്റും, തേങ്ങാ പിണ്ണാക്ക് വെച്ച് പറ്റും. എന്ത് ഭക്ഷണാവശിഷ്ടങ്ങളോ അല്ലെങ്കിൽ ചീഞ്ഞു പോകുന്ന എന്ത് ഐറ്റംസ് വെച്ച് നമുക്ക് ബി എസ് എഫ് ലാർവ ഉൽപ്പാദിപ്പിക്കാം. അതിൽ കാണിച്ച പോലെ, അതായത് ആ വീഡിയോയിൽ കാണിച്ച പോലെ ബക്കറ്റൊക്കെ സെറ്റ് ചെയ്ത് പൈപ്പൊക്കെ സെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ട്രേക്കകത്തൊക്കെ നമ്മുടെ തേങ്ങാ പിണ്ണാക്ക് നന്നായിട്ട് കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ അതിനകത്ത് ലാർവകൾ വിരിഞ്ഞ് തുടങ്ങുന്ന സെറ്റപ്പിലേക്ക് നമുക്ക് മാറ്റാൻ പറ്റും. നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് പട്ടാമ്പിയിൽ ബൾക്കായിട്ട് ബി എസ് എഫ് ലാർവ ഉണ്ടാക്കുന്ന ഒരു സുഹൃത്തിനെ ഞാൻ കഴിഞ്ഞ ദിവസം കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമുക്ക് അവിടെ പോയിട്ട് അത് ഷൂട്ട് ചെയ്തിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വിളിച്ചപ്പോൾ ആൾ പറഞ്ഞു നമുക്ക് ചെയ്യാം, അത് ഇപ്പോൾ കുറച്ച് സെറ്റിങ്സ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, കൂടുതൽ ഉൽപ്പാദിപ്പിക്കാനുള്ള സെറ്റിങ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ലാർവയൊക്കെ വിരിഞ്ഞ് ഒന്ന് വലുതാവുന്ന സമയത്ത് വിളിക്കാം, അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് വീഡിയോ ചെയ്യാം. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളിലേക്ക് എത്തും. ഇതേപോലെ പല രീതിയിലാണ് അദ്ദേഹം ബി എസ് എഫ് ലാർവ ഉണ്ടാക്കുന്നത്. അത് ഫോട്ടോസൊക്കെ ഞാൻ കണ്ടിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് അതിശയിച്ചു പോയി. അപ്പോൾ ഞാനിവിടെ ഒരു പരീക്ഷണം നടത്തിയിട്ടുണ്ട്. നമ്മുടെ ഇതിൽ തവിട്, അതായത് ചോള തവിടിനകത്ത് ഒരു പരീക്ഷണം അദ്ദേഹം പറഞ്ഞു തന്ന രീതിയിലൊന്ന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് സക്സസ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാം. ഈ സുഹൃത്ത് ചോദിച്ചത് തേങ്ങാ പിണ്ണാക്കിൽ ബി എസ് എഫ് ലാർവ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പോൾ കുറച്ച് തേങ്ങാ പിണ്ണാക്ക് കളക്ട് ചെയ്തിട്ട് അതിൽ ഞാനൊരു പരീക്ഷണം നടത്തുന്നുണ്ട്. എന്നിട്ട് അതും സക്സസ് ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.